എനിക്ക് ഇൻ്റർവ്യൂ ഒക്കെ പൊതുവെ പേടിയുള്ള കാര്യമാണ്.
നമ്മൾ പഠിക്കുന്ന സമയത്ത് സ്ട്രഗിൾ ചെയ്യുമല്ലോ, ഫീസ് അടയ്ക്കാൻ പറ്റാതെയൊക്കെ.
അതൊക്കെ നേരത്തെ നമ്മൾ അവരെ കണ്ട് സംസാരിച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് ഫീസൊക്കെ കുറച്ച് ഫീസ് അടയ്ക്കാതെയും 5 പേരിൽ എന്തായാലും ഞാൻ കാണും, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഓ ഓ ഓ എണീറ്റ് നിർത്തിയിട്ടുണ്ട്.
ആ പിന്നെ
പുറത്ത് നിർത്തുന്ന സിറ്റുവേഷൻ വന്നിട്ടുണ്ടോ ഫീസ് തരാതെ?
അങ്ങനെയല്ല, പേര് വായിക്കും, ഇത്രയും പേര് ഇത്രയും പേര് തന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അത് എത്ര മാസത്തെ ഫീസ് പെൻഡിങ് ആയിരിക്കും കൊടുക്കാൻ ഉള്ളത്? ഒരു മാസം ഫീസ് പെൻഡിങ് ആകുമ്പം
എല്ലാ മാസവും കാണും എൻ്റെ പേര്. അച്ഛൻ ചാരായ സ്റ്റോറിലായിരുന്നു.
ആ
അപ്പോൾ ഈ ആന്റണി സർക്കാർ കയറിയിട്ടാണ് ചാരായ സ്റ്റോറുകൾ നിർത്തലാക്കിയത്.
ആ
ആൾക്കാരുടെ മുമ്പ് പോയി നാണം കെടാൻ വയ്യ. ഞാൻ ഈ ഫീൽഡിലോട്ട് വരുമെന്ന് പ്രതീക്ഷിച്ച ഒരാളേ അല്ല. കല്യാണം കഴിഞ്ഞ് 2 പിള്ളേരുണ്ടായി കഴിഞ്ഞിട്ടാണ് ഞാൻ ഇതിലോട്ട് വരുന്നത്. സ്പീഡും അലർച്ചയാണ് എൻ്റെ മെയിൻ.
സ്പീഡും അലർച്ച.
അലർച്ചയും
ഒന്ന് അലറി നോക്കട്ടെ, ഒന്ന് അലറി നോക്കട്ടെ.
ഡയലോഗ് പറയുമ്പോഴേ എനിക്ക് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് വരുന്നതും അത് തന്നെ.
ആ
എന്തൊരു അലർച്ചയാ. ഫ്ലോർ റെഡി എന്ന് പറയുന്നതിന് തൊട്ട് മുന്നേ നമ്മളൊരു ക്യാരക്ടറായി നിൽക്കുമല്ലോ, അന്നേരം ഞങ്ങൾക്ക് ചിരി വരും.
ആ ആ
ഡയലോഗ് പറയുന്നതിന് മുന്നേ എൻട്രീസ് ഒക്കെ വരത്തില്ലേ, അങ്ങനെ നിന്ന് ചിരിച്ചിട്ടുണ്ട്.
അതെ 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 അതെ. പിന്നെ ഈ ജഡ്ജസ് ആർട്ടിഫിഷ്യലായിട്ടാണോ ചിരിക്കുന്നിരുന്നത്? അതായത്
അയ്യോ അല്ലല്ലോ, ഒരിക്കലും അല്ല കേട്ടോ. ഞങ്ങളുടെ സ്കിറ്റ് നല്ലത് മാത്രമല്ലല്ലോ, ചില സമയത്തൊക്കെ പൊളിഞ്ഞ് കൊട്ട കയറുന്ന കാണാറില്ലേ? ഇത് മെയിനായിട്ട് ഇടുവായിരിക്കുമായിരിക്കും അല്ലേ?
ഏതാ?
ഇത് ഇല്ലല്ലേ.
ഇതൊന്നും ഇടത്തില്ല, ഇത് ആദ്യം പ്രൊമോയിൽ ഇടത്തേ ഉള്ളൂ, പിന്നെ ഇടത്തില്ല. ഹായ്, ഹലോ, നമസ്കാരം. ബ്രേക്ക് ത്രൂവിലെ പ്രേക്ഷകർക്ക് സ്വാഗതം. നമ്മൾ സാധാരണ സീരിയൽ ലൊക്കേഷനിൽ പോകുമ്പോൾ നമ്മൾ സീരിയസ് ആയിട്ടുള്ള കഥാപാത്രങ്ങളെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കഥാപാത്രത്തെ കണ്ടപ്പോൾ എനിക്ക് ആദ്യം ചിരി അടക്കാൻ വയ്യ. ക്യാമറയുടെ ഫ്രണ്ടിൽ വന്നപ്പോഴും അവർ ചെയ്ത ഓരോ കഥാപാത്രങ്ങൾ, അതായത് ഇത് ഐറ്റം വേറെ, ഇത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും ആരാന്നുള്ളത്. ചടപട ചടപടാതെ ഒരു ഡയലോഗ് പറയുന്ന ഒരാളാണ്, കടുക് വറുത്തോലെ. അപ്പോൾ നമുക്ക് സ്വാഗതം ചെയ്യാം Sumi Ajith. Hi Sumi.
Hello.
ശേഖരൻ എന്നെ തമ്മിൽ കൂട്ടിയിടിച്ചത്. എനിക്ക് ഇപ്പോൾ സുമിയെ കാണുമ്പോഴേ ചിരി നിർത്താൻ ഉള്ളിൽ ചിരിക്കുകയാണ്. ഏത് കഥാപാത്രം എന്ന് വെച്ചാൽ ഒത്തിരി കഥാപാത്രങ്ങളാണ് നമ്മുടെ.
ആ നല്ല ചിരിയാണ്, കുഴപ്പമില്ല.
ഇതാ
ആക്കി ചിരിക്കാതിരുന്നാൽ മതി.
പ്രശ്നം, ആക്കി ഒരിക്കലും ചിരിക്കത്തില്ല. ചിരി എപ്പോഴും നല്ലത് തന്നെയാണ്. പക്ഷെ ചിരിപ്പിക്കാൻ കഴിവെന്ന് പറഞ്ഞാൽ എല്ലാവരും കിട്ടത്തില്ല. അത് സുമിക്ക് വേണ്ടുവോളം കിട്ടിയിട്ടുണ്ട്.
Thank you.
Main കാര്യം എന്ന് വെച്ചാൽ ഇത് ഐറ്റം വേറെ ഇപ്പോൾ സീ കേരളത്തിലൂടെ പോയിട്ടുണ്ട് അല്ലേ?
ആ
ഇത് ഐറ്റം എന്ന് പറയുന്ന ആ ഒരു ഒറ്റ ഷോ കൊണ്ടാണ് സുമി എന്ന് പറഞ്ഞ ആൾ അല്ലേ, Sumi Ajith
Sumi Ajith item വേറെ ഫസ്റ്റ് ചെയ്തത് നമ്മുടെ ഈ ഐറ്റം വേറെ ഡയറക്ടർ ചെയ്ത വേറൊരു ചാനൽ ഷോയാണേ.
പറഞ്ഞു
Manorama യിലെ ബമ്പർച്ചിരിയായിരുന്നു.
ആയിരുന്നു. പക്ഷേ സുമി എന്ന് പറഞ്ഞാൽ ഐഡൻറ്റിഫൈ ചെയ്തിരിക്കുന്നത് ഇതിനകത്തുനിന്നാണ് അല്ലേ, ഒപ്പിയെടുത്തിരിക്കുന്നതെന്ന് പറയാം.
ആ
പക്ഷേ സുമി, എനിക്ക് ആദ്യം തന്നെ ഒരു കാര്യം ചോദിക്കാനുള്ളത്, ഒരു ആദ്യം തന്നെ നമുക്ക് തുടങ്ങാം. ഒരു എപ്പിസോഡിൽ ഊട്ടിയിലെ ഒരു പിന്നെ ടൂറ് പോകുന്നൊരു, നിങ്ങൾ ഹണിമൂണിന് പോകുന്നൊരു അത് ആ കഥാപാത്രം തെറ്റുമ്പോഴും അത് വീണിടത്ത് കിടന്ന് ഉരുളുകാതെ ചാടി നാലുകാലം എണ്ണിക്കുക എന്നുള്ളത് ഒരു ആർട്ടിസ്റ്റിനും പറ്റുന്നൊരു കാര്യമല്ല.
ആ ആ ആ
സുമി അതെങ്ങനെ പെട്ടെന്ന് തെറ്റിയെന്ന് മനസ്സിലായിട്ട് പിന്നെ എങ്ങനെ അങ്ങോട്ട് പോയത്?
അത് തെറ്റ് ചെയ്ത് എൻ്റെ മാത്രം ഇതല്ല, കൂടെ നിൽക്കുന്നവർ സപ്പോർട്ടാണ്. കാരണം എനിക്ക് തെറ്റിയെന്ന് പറയുമ്പോൾ ചിലപ്പോൾ വേണമെങ്കിൽ അവർക്ക് വേണമെങ്കിൽ ഒരു ഡയലോഗ് എടുത്തിടാം.
ആ
പറഞ്ഞൊപ്പിക്കുമെന്നുള്ളൊരു ഇത്, ഒരു എന്താ പറയുന്നത്, ഒരു സപ്പോർട്ട് അവർക്കുണ്ടായി.
ആ
പിന്നെ വേണേ അത് എഡിറ്റിങ്ങിൽ കട്ട് ചെയ്ത്, ഞാൻ നേരത്തെ ഇത് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഡയറക്ടർ സാറൊക്കെ ഒന്ന് ചെയ്ത് കട്ട് ചെയ്ത് വരുമല്ലോ, വേണേ അവിടെയും കട്ട് ചെയ്ത് കളയായിരുന്നു.
കട്ട് ചെയ്യാം. പക്ഷെ അത് ലൈവായിട്ട് പോകുന്നുള്ളതല്ലേ? അത് വേണേൽ അവർക്ക് മാറ്റാമായിരുന്നു അത്.
അത് തന്നെ മാറ്റായിരുന്നു, അവരത് മാറ്റിയില്ല.
ആ ആ
അതിൻ്റെ ഷോർട്സ് ഇറങ്ങിയതാണ് കൂടുതലും റീച്ചായത്.
ഓർമ്മയുണ്ടോ ആ ഡയലോഗ് എന്തെങ്കിലും?
ആ ടങ് സ്ലിപ്പ് വന്നത് അങ്ങ് ആ നേരം വന്നു പോയതാ.
ആ
പിന്നെ ഞാൻ എന്തൊക്കെയാ ചേട്ടാ ഈ പറയുന്നതെന്നുള്ളതാണ് അപ്പൊ പറഞ്ഞ ഡയലോഗ്.
ആ ഒരു മോഡുലേഷൻ ഒന്ന് നമുക്കൊന്ന് കാണിക്കാമോ പ്ലീസ്?
ആ ഇതാ ഞാൻ പറഞ്ഞത്, ഞാൻ പെടുമെന്ന്.
ജസ്റ്റ് ജസ്റ്റ് ഒരു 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 സെക്കൻഡ് കാണിച്ചാൽ മതി.
ആ ഡയലോഗാണോ?
ക്യാമറ നോക്കിയിട്ട് ഡയലോഗല്ല, എന്തെങ്കിലും ഒരു സംഭവം ചെയ്യുന്നത്
അങ്ങനെ
എന്തെങ്കിലും നമുക്കൊന്ന്.
അയ്യോ അതെനിക്കറിയത്തില്ല എന്ന് പറയുന്നത്.
അല്ല, ഒരു ഗാനമേള നടത്തിയല്ലേ നിങ്ങൾ?
അയ്യോ
റിസപ്ഷൻ അല്ലല്ലോ, ഗാനമേള അല്ലായിരുന്നോ?
ആ ഗാനമേളയാ.
ഷജീറൊക്കെ പൊളിച്ചതിനകത്ത് ഷജീറൊക്കെ വാങ്ങിച്ചിട്ട് അതിനകത്ത് വായിക്കുന്നതും പിന്നെ സുമി പാടാൻ പോകുന്ന വേറെ പാട്ടായിരുന്നു, പുള്ളി അതിനകത്ത് കയറി ഗോൾ അടിച്ചെന്നുള്ളതാണ്.
അതെ അതെ ആ അതെ
എന്തെങ്കിലുമൊക്കെ നർമ്മം കലർന്ന കുറേ കാര്യങ്ങൾ കാണുമല്ലോ ആ സമയത്തൊക്കെ. മറക്കാൻ പറ്റാത്ത രണ്ട് സംഭവങ്ങൾ എന്തുവായിരുന്നു?
ഗാനമേളയുടെ അതാണോ സ്കിറ്റിനകത്തോ?
അല്ലല്ല, നിങ്ങളുടെ സ്കിറ്റിനകത്തും ആ ബിഹൈൻഡ് the ക്യാമറയിലൊക്കെ.
ആ സ്കിറ്റിനകത്ത് ഒന്ന് പറയുന്നത്, നമ്മൾ റിഹേഴ്സൽ ചെയ്യുന്ന സമയത്ത് ഇപ്പം നമ്മൾ പറയുമല്ലോ, മനോജേട്ടനാണെന്നുണ്ടെങ്കിൽ മനോജേട്ടനൊരു 10-65 വയസ്സുള്ളൊരു അപ്പൂപ്പൻ ക്യാരക്ടർ, അജയ് ചേട്ടന് ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു ഗവൺമെൻറ്, ചിലപ്പോൾ റിട്ടയർഡ് ആയിരിക്കും, അല്ല അങ്ങനെ ഒരു നമ്മളിത് മേക്ക് ഓവർ ചെയ്ത് വരുമല്ലോ, അത് വന്ന് അപ്പം മേക്കപ്പ് ചെയ്യുമ്പോഴേ നമുക്ക് മനസ്സിലാവും, അയ്യോ ഇത് ഈ ഫ്ലോറിൽ കയറുമ്പോൾ എന്തായിരിക്കും.
ആ അതെ അതെ ആ അതെ അതെ ആ ആ
എന്നിട്ട് ഈ ആക്ഷനിൽ കാണിക്കുമ്പോഴേ ക്യാരക്ടറൊക്കെ പിടിച്ച് നിൽക്കുമല്ലോ.
ആ ആ
മനോജേട്ടനൊക്കെ ഫ്ലോർ റെഡി ആവും എന്ന് പറയുന്നതിന് തൊട്ട് മുന്നേ നമ്മളൊരു ക്യാരക്ടറായി നിൽക്കുമല്ലോ.
ആ ആ
അന്നേരം ഞങ്ങൾക്ക് ചിരി വരും. ഡയലോഗ് പറയുന്നതിന് മുന്നേ എൻട്രീസ് ഒക്കെ വരത്തില്ലേ, അങ്ങനെ നിന്ന് ചിരിച്ചിട്ടുണ്ട്.
അതെ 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 അതെ. അല്ല, അതിനകത്ത് അത് ചോദിക്കേണ്ടതുണ്ട്. സുമി ഒരു എപ്പിസോഡിൽ മനോജേട്ടൻ ഇങ്ങനെ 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 കാണിക്കുമ്പം സുമിക്ക് ചിരി അടക്കാൻ വയ്യാതെ അവസാനം ചിരിച്ചു പോയി. അത് നമ്മുടെ പ്രചോദട്ടനും പറഞ്ഞ്, അതിനകത്ത് പറഞ്ഞു, ഷാജോട്ടനും പറഞ്ഞ്, സുമി വരെ അതിനകത്ത് നിന്ന് നിൽക്കാൻ പറ്റാത്തത്ര ചിരിച്ചു എന്നുള്ള. അപ്പോൾ അത് കട്ട് ചെയ്യാതെ അത് ക്യാമറയുടെ ഫ്രണ്ടിൽ എല്ലാവരും മുന്നിലേക്ക് കൊണ്ടുവന്നുള്ളതാണ്.
അത് കാരണം നമ്മൾ രസിക്കുന്നുണ്ട്, അന്നേരം സ്വാഭാവികമായിട്ടും പ്രേക്ഷകർ രസിക്കുക എന്നുള്ള രീതിയിലായിരിക്കും അത് ഇടുന്നതേ.
അല്ല, അത് തന്നെയാണത്.
ആ എന്താ സംഭവം എന്നറിയാവോ, ചിലത് വിട്ടുപോകും, നമ്മൾ കയ്യിൽ നിന്ന് ഇടുന്നതുകൊണ്ടായിരിക്കും, ആ ഫ്ലോറിൽ വെച്ച് ചിലപ്പോൾ പറയുന്നതൊക്കെ ഉണ്ടായിരിക്കും. അന്നേരം സിറ്റുവേഷനിൽ നമുക്ക് ചിരി വരും. മനോജേട്ടനൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും നമ്മൾ തെറ്റിയിട്ടേ അവിടെ ഇവിടെയൊക്കെ ഇട്ട് പിടിച്ചു കഴിഞ്ഞിട്ട് നിങ്ങളെന്തെങ്കിലും കാര്യം പറയാം, ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞാൽ അകത്ത് പോകുമ്പോഴേ എനിക്കങ്ങ് വയ്യ തെറ്റുന്നവരുടെ കൂടെ നിന്ന് സ്കിറ്റ് കളിക്കാൻ, അങ്ങനെയൊക്കെ അങ്ങ് പറയും.
അതെ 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 അതെ, അങ്ങനെ പറഞ്ഞിട്ട് പോവല്ലോ അത്.
അങ്ങനെ പറഞ്ഞിട്ട് പോവും.
അതെ അതെ അതെ.
ആ
അപ്പം അതിനകത്ത് സുമി ഇടയ്ക്കൊക്കെ പറയും, ആ രണ്ട് കൗണ്ടർ അടിച്ച് ഇനി ഞങ്ങളെന്തോ അടിക്കും എന്ന് പറയുന്നത്.
ആ ആ ആ ചിലതെല്ലാം വരുന്നതാ, ചിലതൊക്കെ പ്ലാൻഡ് ആയിരിക്കും, പ്ലാൻഡ് അല്ലാത്ത പോലെ കാണിക്കുന്നുണ്ടാവും.
അതൊക്കെ കയ്യിൽ നിന്ന് ഇടുന്നതാണോ അതോ നിങ്ങൾ? ആ
അതെ
പക്ഷേ സുമിയോട് ചോദിക്കാനുള്ളത്, നമ്മൾ ഒരു ചിരിയിൽ നിന്ന് മാറി ഒരു ദുഃഖത്തിലേക്ക് വരുവാണെങ്കിൽ സുമിയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട് ഇത് വന്നതിന് ശേഷമാണ്.
ഞാൻ എൻ്റെ ഇപ്പോഴത്തെ ക്യാരക്ടറും ഏകദേശം കോമിക് പ്ലസ് ഒരു കുശുമ്പി അങ്ങനെ ഒരിതാ.
ഒരു ചിരി.
ദുഃഖത്തിൻ്റേത് പറ്റുമെന്ന് ഞാനിതുവരെ ട്രൈ ചെയ്തിട്ടില്ല.
അയ്യോ അതല്ല, ഇതാ വീണ്ടും കോമഡി പറയാം.
ആ
ഞാൻ റിയൽ ലൈഫിലെ കാര്യം പറഞ്ഞത്, റിയലല്ല, നമ്മൾ അഭിനയത്തിൻ്റെ കാര്യമല്ല.
ആ ആ ആ ആ ആ ആ
ഒത്തിരി കഷ്ടപ്പാടോടുകൂടി വന്ന ഒരാളാണ്.
ആ ആ
കാര്യം ഒരു ചിരിയിൽ വന്നു, ഇപ്പം ബമ്പർ ചിരിയിൽ വന്നു, ഇതിനകത്ത് ഇത് ഐറ്റം വേറെയിൽ വന്നു, ഇപ്പം സീ കേരളത്തിൽ വന്നു. ഇത് മൂന്നെന്ന് പറഞ്ഞത് കോമഡി തന്നെയാണ്.
ഉം.
പക്ഷേ കോമഡി അല്ലാത്തൊരു സുമിയുണ്ട്, ചിരിപ്പിക്കാത്തൊരു സുമിയുണ്ട് ജീവിതത്തിലേക്ക്.
അതെ, കോമഡി അല്ലാത്ത. അയ്യോ എൻ്റെ ദൈവമേ.
അത് സീരിയസ്ലി പറഞ്ഞതാണ്.
ആ ഉം.
അത് നമ്മൾ എല്ലാവർക്കും അറിയാവുന്ന കഥകൾ സുമി തന്നെ പറഞ്ഞിട്ടുണ്ട്.
ആ ഉം.
ഇതെനിക്കൊന്ന് ഒരു ചിരിയിൽ പറഞ്ഞിട്ടുണ്ട് മഞ്ജു ചേച്ചിയെടുത്ത്.
ഉം.
അപ്പോൾ ഈ കഷ്ടപ്പാടുകളൊക്കെ എങ്ങനെയാണ് തരണം ചെയ്ത് അത്രയും ദുഃഖങ്ങൾ മനസ്സിൽ വെച്ചിട്ടും എങ്ങനെ ചിരിപ്പിക്കാൻ കഴിയുന്ന ആൾക്കാരെ?
അത് ഇപ്പൊ എന്ത് പറയുന്നത്, ഉപജീവന മാർഗം ഇതായതുകൊണ്ട് സ്വാഭാവികമായിട്ടും അങ്ങനെ വരുന്ന. ഇങ്ങനൊന്നും ചോദിക്കില്ലേ?
അല്ല സുമി, അതല്ല, നമ്മളെപ്പോഴും ചിരിക്കുമ്പോഴും സുമി എന്ന് പറഞ്ഞൊരു ക്യാരക്ടറുണ്ട്.
ഉം. ഉം.
ഇപ്പോൾ സുമി ഇപ്പോഴും വീണ്ടും ചിരിക്കുന്നെങ്കിലും ഫേസിൽ അത് അറിയാൻ പറ്റുന്നുണ്ട്, ആ വിഷമം അറിയാൻ പറ്റുന്നുണ്ട്. പക്ഷേ സുമി അത് പറഞ്ഞാൽ എങ്ങനെ ആവും എന്നുള്ളത്. പക്ഷേ എല്ലാവർക്കും അറിഞ്ഞു തന്നെയാണ് വിഷമങ്ങൾ, അതായത് ബുദ്ധിമുട്ടുകളില്ലാത്ത മനുഷ്യരില്ലല്ലോ സുമി.
ഉം. ആ ആ ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടിലൂടെ വന്ന ഒരാളല്ലേ പന്തളത്തുനിന്ന്.
ആ ബുദ്ധിമുട്ടൊക്കെ എന്ന് പറയുന്നത് ആ ഈ പറയുന്ന നമ്മുടെ ഈ ആ ഫാമിലി, എല്ലാവരുടെയും ഫാമിലി നോർമൽ എന്ന് പറയുന്നത് ബാധ്യതകള്.
ഫാമിലിയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ആ ഞാൻ ചിരിക്കൂല പറഞ്ഞാൽ, ഞാൻ ചിരിക്കൂല.
എനിക്കറിയത്തില്ല, ഞാൻ എത്ര സീരിയസ് ആയിട്ട് പറഞ്ഞാൽ ചിലപ്പോൾ കോമഡി ആയി പോവാന്നാ.
അല്ല ഞാൻ ചോദിച്ചതല്ല, ഈ നമുക്ക് പൈസയുടെ ബുദ്ധിമുട്ടുകളൊക്കെ ധാരാളം വന്നിട്ട് നമ്മളിപ്പോൾ ജീവിതത്തിൽ നമ്മളെല്ലാവരും പൈസ ഉള്ളവരൊന്നുമല്ല.
ഉം. ആ പൈസയുടെ ബുദ്ധിമുട്ടുകളൊക്കെ ഒത്തിരി ഉണ്ട്. അല്ലല്ല,
അപ്പം ആ സമയങ്ങളിലൊക്കെ ആ സമയം ആ ഘട്ടങ്ങളൊക്കെ കഴിഞ്ഞു.
ഞാൻ അല്ല ഞാൻ പറഞ്ഞേ, ഞാൻ ഈ ഫീൽഡിലോട്ട് വരുമെന്ന് പ്രതീക്ഷിച്ച ഒരാളേ അല്ല.
ആ
കല്യാണം കഴിഞ്ഞ് 2 പിള്ളേരുണ്ടായി കഴിഞ്ഞിട്ടാണ് ഞാൻ ഇതിലോട്ട് വരുന്നത്.
ആ ആ
അത് ചേട്ടൻ്റെ ഒരു സപ്പോർട്ട്. അപ്പം ഫിനാൻഷ്യലി അത്ര എന്താ ഇതല്ല എന്നുണ്ടെങ്കിലും ഫാമിലി സപ്പോർട്ടും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ഓക്കെയാണ്.
ആ ആ
പിന്നെ കുട്ടിക്കാലത്ത് എല്ലാവരും പറയുന്ന പോലെ തന്നെ എന്താ പറയുന്ന ഒരു സങ്കടമൊക്കെ ഉണ്ടായിരുന്നു.
അല്ല, ആ സങ്കടങ്ങൾ ഞാൻ സുമി തന്നെ പറഞ്ഞതാണോ അതോ വേറെ ആരോ സുമിയെക്കുറിച്ചൊരു സോഷ്യൽ മീഡിയയിൽ ഇട്ടതാണ്?
ആ
വീട് നോക്കിയാലും അല്ലെങ്കിൽ സുമിയുടെ വീട് ഫാമിലി നോക്കിയാലും ഏറ്റവും ഒരു പാവപ്പെട്ട ഫാമിലിയിൽ നിന്ന് വന്ന ഒരാളാണ്. പക്ഷേ അങ്ങനെ ഒരാൾ ഉയർന്നു വന്നതിൽ ഭയങ്കര സന്തോഷമുണ്ടെന്ന് പറഞ്ഞു.
ഉം ഉം ഉം.
എന്തായിരുന്നു കഷ്ടപ്പാട് പണ്ടത്തെ? അന്ന് എന്തെങ്കിലും ഓർക്കാൻ പറ്റുന്നുണ്ടോ?
പണ്ടത്തെ എൻ്റെ അമ്മ സ്റ്റേജ് ആർട്ടിസ്റ്റായിരുന്നു.
ആ
അച്ഛൻ, ഞാൻ ഡിഗ്രി നാടകം, നൃത്തനാടകം എല്ലാം ചെയ്തിട്ടുണ്ട്.
നാടക ആർട്ടിസ്റ്റായിരുന്നോ? ആ ആ ആ
അപ്പം ആ സമയത്തൊക്കെ എന്താ പറയുന്നത്, നോർമൽ ഒരു ഫാമിലി ആയതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ.
പഠിക്കുന്ന സമയത്തുള്ള ബുദ്ധിമുട്ടുള്ള കാര്യം. പഠിക്കാൻ എന്താ പഠിച്ചിട്ടുണ്ട് സുമി?
ഞാൻ ഡിഗ്രി പാസ്സാണ്.
ഡിഗ്രി വരെ പാസ്സാണ്.
ആ അത് അഡ്മിഷൻ കിട്ടിയില്ല, നല്ല മാർക്കൊന്നും ഇല്ലായിരുന്നു.
അപ്പോൾ പന്തളം കോളേജിലായിരുന്നോ? <laughs> അതല്ല, എങ്കിലും നമ്മൾ പഠിക്കുന്ന സമയത്ത് സ്ട്രഗിൾ ചെയ്യുമല്ലോ, ഫീസ് അടയ്ക്കാൻ പറ്റാതെയൊക്കെ ട്യൂഷനൊക്കെ പോകുന്ന സമയത്ത്.
പാരലായിട്ടാണ് ഞാൻ ഡിഗ്രി എടുത്തത്. ഫീസൊക്കെ അതൊക്കെ നേരത്തെ നമ്മൾ അവരെ കണ്ട് സംസാരിച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് ഫീസൊക്കെ കുറച്ച്
ഓ ഓ ഓ എവിടെ ട്യൂഷൻ സെൻ്ററിലൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഇളവൊക്കെ ചെയ്തിട്ട് തന്നെയാണ് പഠിച്ചിട്ടുള്ളത്.
അത് നമ്മളെ
ആ പേര് വായിക്കുമ്പോൾ എഴുന്നേറ്റൊക്കെ നിന്നും, അതൊക്കെ തന്നെ. അങ്ങനെയൊക്കെ ഉള്ള കഷ്ടപ്പാടാണെങ്കിൽ അതൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അതാ ഞാൻ ചോദിച്ചത്.
ആ അതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
അപ്പം അല്ലാതെ ഞാൻ ചോദിച്ച കലയിലെ സ്ട്രഗിളല്ല ഞാൻ ചോദിച്ചത്, ജീവിതത്തിൽ നമ്മൾ അത് കഴിഞ്ഞിട്ടാണല്ലോ നമ്മളിപ്പോൾ ഇങ്ങനെ വന്നത്.
ആ ആ അതൊക്കെ അതെ അതെ. ആ ആ ആ ഫീസ് അടയ്ക്കാതെയും 5 പേരിൽ എന്തായാലും ഞാൻ കാണും, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ അതാണ് ചോദിച്ചത്, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ. എണീറ്റ് നിർത്തിയിട്ടുണ്ട്.
ആ പിന്നെ
പുറത്ത് നിർത്തുന്ന സിറ്റുവേഷൻ വന്നിട്ടുണ്ടോ ഫീസ് തരാതെ?
അങ്ങനെയല്ല, പേര് വായിക്കും, ഇത്രയും പേര് ഇത്രയും പേര് തന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അത് എത്ര മാസത്തെ ഫീസ് പെൻഡിങ് ആയിരിക്കും കൊടുക്കാൻ ഉള്ളത്? ഒരു മാസം ഫീസ് പെൻഡിങ് ആകുമ്പം
എല്ലാ മാസവും കാണും എൻ്റെ പേര്.
മാറ്റമേ ഇല്ല. ആ അന്ന് അച്ഛനെന്തോ ഒരു ജോലി അന്നേരം മേശിരി പണിയായിരുന്നു ആ സമയത്ത്.
എൻ്റെ അച്ഛൻ മേശിരി പണിയായിരുന്നു. അച്ഛന് ഈ ചാരായ സ്റ്റോർ അറിയാമോ? കേട്ടിട്ടുണ്ടോ?
ചാരായ
സ്റ്റോർ കേട്ടിട്ടുണ്ടോ? ചാരായം കേട്ടിട്ടുണ്ടോ?
ആ ചാരായം കേട്ടിട്ടുണ്ട്, കുടിക്കാറില്ലെന്ന് കേട്ടിട്ടുണ്ട്.
ആ കേട്ടിട്ടില്ലെന്നല്ലേ.
ആ ചുടി, ആ
ഓ ആ ശരി. അത് കള്ളല്ലേ?
കള്ളിനകത്ത് ചാരായം കിട്ടും, അവിടെയും കിട്ടും.
ആണോ?
ആ അപ്പം അറിയാം ചുടി എന്നുള്ള അറിയാം.
ആ ഇത് മറ്റേ നമ്മൾ അതൊക്കെ അറിയാം, അതൊക്കെ അറിയാത്ത മനുഷ്യരുണ്ടോ?
ആ ശരി. ആ ആ
അന്നേരം അച്ഛൻ ചാരായ സ്റ്റോറിലായിരുന്നു.
ആ
അപ്പോൾ ഈ ആന്റണി സർക്കാർ കയറിയിട്ടാണ് ചാരായ സ്റ്റോറുകൾ നിർത്തലാക്കിയത്.
ആ
അന്ന് അവിടെ സ്റ്റോറിൽ ഒക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെ സ്റ്റോറുണ്ടോ? ചാരായം സ്റ്റോർ എന്ന് പറഞ്ഞ സ്റ്റോറുണ്ടോ?
അപ്പോൾ ഈ പാവങ്ങളുടെ
ആ ബിവറേജ് പോലെ.
ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്ലൈ ചെയ്യുന്ന ജീപ്പിലൊക്കെ ആളായിരുന്നു, സപ്ലൈയിലൊക്കെ വരുന്ന ഒരാളായിരുന്നു.
ചാരായക്കടത്തായിരുന്നോ?
അത് ഈ പറയുന്ന പോലെ മോശമായിട്ടൊരു തൊഴിലല്ലായിരുന്നു അന്ന്.
അല്ല, ചാരായ ഇപ്പം അത് ചാരായക്കടത്താവത്തില്ലേ പറയുമ്പോൾ?
ഇപ്പം അത് അങ്ങനെ എന്തോ അബ്കാരിയോ എന്തോ അങ്ങനെ അങ്ങനെയൊക്കെ പറയുമായിരുന്നല്ലോ.
അബ്കാരി. ആ ആ
അന്ന് ആന്റണി സർക്കാർ നിർത്തലാക്കിയതാണ് ചാരായം.
ആ
അത് കഴിഞ്ഞ് മുതലാണ് കേസ് വരുന്നത്.
ഓ, അങ്ങനെയാണ് കുറേ ആൾക്കാരെ പിടിച്ചത് ആ സമയത്തല്ലേ ഈ ചാരായത്തിൻ്റെ കേസിൽ.
ആ ഇപ്പോഴും പിടിക്കുമല്ലോ. ആ
കല്ലുവാതുക്കലിനൊക്കെ ആൾക്കാരെ പിടിച്ചല്ലോ. ഇപ്പോഴും പിടിക്കും, ഇപ്പോൾ വാറ്റുന്ന ഭയങ്കര പിടിയും.
ആ ആ വാറ്റ്, അന്ന് നമുക്ക് വാറ്റുള്ള ലൈസൻസ് ഉണ്ടായിരുന്നു.
ഓ അങ്ങനെ.
ആ അങ്ങനെ
ആ എനിക്കൊന്ന് ഈ വിദേശ മദ്യങ്ങൾ വരുന്നതിന് മുന്നേ ഒക്കെയുള്ള കാര്യമായിരിക്കും പറയുന്നത്.
അല്ല, ഈ വിദേശ മദ്യങ്ങളുടെ അല്ല, അന്ന് കുറഞ്ഞ അളവിൽ കിട്ടുമല്ലോ, കൂടുതൽ മരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പാവങ്ങളുടെ കണ്ണീരൊപ്പുക എന്ന് പറയുന്നൊരു പദ്ധതിയുടെ കീഴിൽ വന്നതാണ് ചാരായ സ്റ്റോറ് നിർത്തലാക്കിയത്.
ചാരായം എല്ലാവരും വാങ്ങിച്ച് കുടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്.
ആ അങ്ങനെ
ഇത് നമ്മൾ പറഞ്ഞു പറഞ്ഞ് നമ്മളെ മാറ്ററിൽ നിന്ന് അങ്ങ് പോയല്ലോ, ചാരായത്തിലേക്ക് അങ്ങ് പോയല്ലോ.
പോയി പോയി. അതെ.
എന്തോ ചെയ്യാനാന്ന് പറ.
ആ അപ്പം പറഞ്ഞ അച്ഛൻ അന്നൊരു ജോലി ഉണ്ടായിരുന്നു, അത്യാവശ്യം നല്ല വരുമാനമുള്ള ജോലിയായിരുന്നു. അങ്ങനെ ജോലി അച്ഛൻ ഹാൻഡിക്യാപ്ഡ് ആയിരുന്നേ. അപ്പം ബാക്കിയുള്ള നാട്ടിലുള്ള പണിയിലെല്ലാം പോവുമായിരുന്നു.
ആ
അങ്ങനെയൊക്കെയുള്ള കഷ്ടപ്പാടുണ്ട്.
ബാക്കി എല്ലാ പണിക്കും പോകും, ഹാൻഡിക്യാപ്റ്റായിട്ടെല്ലാം പോവും, എങ്ങനെയായാലും പോവും.
പോവും.
പക്ഷെ എങ്കിലും
ആക്സിഡൻ്റലിയാണ് അച്ഛൻ മരിച്ചത്.
ഓ എത്ര വർഷം ഇപ്പോൾ അച്ഛൻ മരിച്ചിട്ട്?
അപ്പം പെട്ടെന്നുള്ള, ഞാൻ ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിക്കുമ്പോഴാണ് അച്ഛൻ മരിക്കുന്നത്.